ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. Nine eight four six zero five two double six two.
ബാലിയിൽ ഒരു വില്ലയിലുണ്ടായ വെടിവയ്പിൽ ഓസ്ട്രേലിയൻ പൗരൻ കൊല്ലപ്പെട്ടു. മെൽബൺ സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള സിവാൻ റെഡ്മനോജ് ആണ് മരണപ്പെട്ടത്. സംഭവത്തിൽ പരിക്കേറ്റ മറ്റൊരു മെൽബൺ സ്വദേശിയായ സ്നാഗ് ഗാനിങ് എന്നയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും ലോക്കൽ പോലീസ് അറിയിച്ചു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ദക്ഷിണാഫ്രിക്ക. അഞ്ച് വിക്കറ്റിന്റെ ജയമാണ് ദക്ഷിണാഫ്രിക്ക നേടിയത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക നാലാം ദിനം ആദ്യ സെക്ഷനിൽ തന്നെ ലക്ഷ്യം മറികടന്നു. ഏഡൻ മാർക്രത്തിന്റെയും ബാവുമയുടെയും ഇന്നിംഗ്സാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് തുണയായത്. ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിന് പുറത്തായപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ ഒന്നാം ഇന്നിംഗ്സ് നൂറ്റി മുപ്പത്തെട്ട് റൺസിൽ അവസാനിച്ചിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ എഴുപത്തിയേഴ് ഏഴ് മൂന്നിലേക്ക് തകർന്നെങ്കിലും വാലറ്റുകാരുടെ മികവിൽ ഇരുന്നൂറ്റിയേഴ് റൺസ് അടിച്ച ഓസീസ് ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. നീണ്ട ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് കിരീടം സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ബ്രിസ്ബെയിനിലെ പടിഞ്ഞാറൻ പ്രാന്തപ്രദേശമായ ബ്രസാലിൽ വാഹനാപകടത്തിൽ പതിനെട്ടുകാരൻ മരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി ബ്രിസ്ബെയിനിലെ പടിഞ്ഞാറൻ മേഖലയിൽ രണ്ട് കാറുകൾ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. രക്ഷാപ്രവർത്തകർ അപകട സ്ഥലത്തെത്തിയെങ്കിലും യുവാവിനെ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപകടത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ യുവതി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കേരള അസോസിയേഷൻ ഓഫ് ടൗൺസിൽ സംഘടിപ്പിച്ച പ്രഥമ ഓൾ ഓസ്ട്രേലിയ വടംവലി മത്സരത്തിൽ Townsville Titans വിജയകിരീടം ചൂടി. വീറും വാശിയും നിറഞ്ഞ മത്സരത്തിൽ ഷെഫ് സ്റ്റാർസ് ആണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. വിവിധ ഗ്രൂപ്പുകളായി എത്തിയ നിരവധി പേർ ആവേശം നിറഞ്ഞ മത്സരത്തിന്റെ ഭാഗമായിരുന്നു. വടംവലിക്ക് പുറമെ മറ്റ് കലാകായിക മത്സരങ്ങളും വിനോദ പരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച പതിനൊന്ന് പേരുടെ ഡി എൻ എ പരിശോധന പൂർത്തിയായി. മൂന്ന് പേരുടെ മൃതദേഹം ഇന്നലെ വിട്ടുനൽകി. പരിക്കേറ്റ മിക്കവരും ആശുപത്രി വിട്ട വിട്ടതായാണ് വിവരം. അതേസമയം മരിച്ച ഒരു വിദേശ പൗരന്റെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് വരികയാണെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. അത്ഭുതകരമായി രക്ഷപ്പെട്ട ബ്രിട്ടീഷ് പൗരൻ മൂന്ന് ദിവസത്തിനുള്ളിൽ ആശുപത്രി വിടും. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ വീണ്ടും ഉയർന്നു. രാജ്യത്താകെ ഇരുന്നൂറ്റി അറുപത്തെട്ട് പുതിയ കേസുകൾ കൂടിയാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടെ ആകെ കേസുകൾ ഏഴായിരത്തി നാനൂറായി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒൻപത് കോവിഡ് മരണവും രാജ്യത്ത് സ്ഥിരീകരിച്ചു. ഇതിൽ മൂന്ന് മരണം കേരളത്തിലാണ് സംഭവിച്ചത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടൽ മൂലം കെനിയയിലെ വാഹനാപകടത്തിൽ മരിച്ച അഞ്ച് മലയാളികളുടെ മൃതദേഹം ഇന്നലെ കൊച്ചിയിലെത്തി. യെല്ലോ ഫീവർ വാക്സിൻ നിബന്ധനയിൽ ഇളവ് അനുവദിച്ചതിനാലാണ് മൃതദേഹം കൊണ്ടുവരുന്നതിലെ തടസ്സം നീങ്ങിയത്. കെനിയയിൽ നിന്നും കൊണ്ടുവരുന്ന ഭൗതിക ശരീരങ്ങൾക്കും ഒപ്പമുള്ള ബന്ധുക്കൾക്കും ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നതിന് യെല്ലോ വാക്സിൻ സർട്ടിഫിക്കറ്റ് വേണമെന്ന ആരോഗ്യപരമായ മുൻകരുതൽ നിബന്ധനയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ പ്രത്യേക ഇളവ് അനുവദിക്കുകയായിരുന്നു. പീരുമേട്ടിൽ വനത്തിനുള്ളിൽ ആദിവാസി മരിച്ച സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. തോട്ടാപ്പുര ഭാഗത്ത് താമസിച്ചിരുന്ന സീതയാണ് കൊല്ലപ്പെട്ടത്. വനത്തിൽ വെച്ച് കാട്ടാന ആക്രമിച്ചുവെന്നാണ് ഭർത്താവ് ബിനു പറഞ്ഞിരുന്നത്. ഭർത്താവ് ബിനുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വന്യമൃഗ ആക്രമണ ലക്ഷണം ഒന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയില്ല. എറണാകുളം മൂവാറ്റുപുഴയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഉദ്യോഗസ്ഥനെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമം. കദളിക്കാട് വെച്ച് ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം നടന്നത്. കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ഇ എം മുഹമ്മദിന് നേരെയാണ് ആക്രമണം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഉദ്യോഗസ്ഥനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്.
നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.